ഹായ്, ഞാനിന്ന് കളർഫുള്ളായിട്ടുള്ള ദോശയാണ് ഉണ്ടാക്കുന്നത്. ഒരു മൂന്ന് കളറിൽ രണ്ടെണ്ണം കളറ്, ഒരെണ്ണം നമ്മുടെ സാധാ വൈറ്റ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്നൊന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 2-3 കഷ്ണം ചെറിയ ഉള്ളിയും ഒരു പകുതി സവാളയും കൂടി അരിഞ്ഞെടുത്തിട്ടുള്ളതാണിത്. പിന്നെ കുറച്ച് വേപ്പില ഞാൻ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് എരിവിനനുസരിച്ച് എടുത്താൽ മതി. ഒരു ചെറിയ സ്പൂൺ ചില്ലി ഫ്ലേക്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചാൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പതുക്കെ വാടി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് നമ്മുടെ പച്ചമുളകും ഈ ചില്ലി ഫ്ലേക്സും വേപ്പിലയൊക്കെ കൂടി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വാടട്ടെ. ഇതൊന്ന് വാടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പച്ചമുളക്, നമ്മുടെ ചില്ലി ഫ്ലേക്സ്, വേപ്പില ഒന്ന് ഞാൻ നുറുക്കി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചതാണ്, അത് ഇട്ട് കൊടുത്തു. ഇതിനി നന്നായിട്ടൊന്ന് നമുക്ക് വാട്ടിയെടുക്കണം. ഇത്തിരി ഉപ്പും കൂടി ഇട്ട് വാട്ടാം. ബാക്കി നമുക്ക് വേണമെങ്കിൽ മാവിലിടണമല്ലോ, മാവിൽ നമ്മൾ ഉപ്പിട്ടിട്ടില്ല. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വാട്ടണം. ഇപ്പോൾ ഇത് നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മതി. ഇനി ഇത് നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി നമ്മുടെ മുരിങ്ങയിലയും ഇതുമൊക്കെ വാട്ടി വേവിച്ചുമൊക്കെ എടുക്കണം. അപ്പം ആദ്യം നമുക്ക് മാവൊക്കെ 3 ബൗളിലാക്കി റെഡിയാക്കി വെക്കാം. മാവൊക്കെ 3 പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് വേണ്ട സാധനങ്ങൾ നോക്കാം. ആദ്യം നമുക്ക് ഞാൻ ദേ ഒരു പകുതി beetroot എടുത്തിട്ടുണ്ട്. അതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്ക് എന്നിട്ട് ഇത്തിരി മുരിങ്ങയില, ഒരു പിടി മുരിങ്ങയില ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് വാട്ടിയെടുക്കണം. അപ്പം അതെടുക്കാൻ അത് അധികമൊന്നും വാടണ്ട, ഒരു 2 സെക്കൻഡൊക്കെ ഒന്ന് വാടിക്കിട്ടിയാൽ മതി. അതിനൊരു പച്ച ഒരു ചുവ ഉണ്ടാവില്ല, അതൊന്ന് മാറാൻ വേണ്ടി മാത്രം ചുമ്മാ ഒന്ന് വാട്ടിയെടുത്താൽ മതി. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ മുരിങ്ങയില വാടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ആറുമ്പോൾ ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ മുരിങ്ങയിലയും നമ്മുടെ beetroot ഒക്കെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഇത് വഴറ്റിയതുമുണ്ട്, ഉള്ളിയും സവാളയെല്ലാം കൂടി നമ്മൾ വഴറ്റിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നിൽ ചേർക്കാം.
അപ്പോൾ നമുക്ക് ആദ്യം മുരിങ്ങയില നമ്മുടെ ഒരു ബൗളിലേക്കിടാം. ഇത് അരയ്ക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, അധികം വെള്ളമാക്കരുത്. കാരണം നമുക്ക് ദോശമാവിലേക്ക് ഒഴിക്കേണ്ടതല്ലേ. അപ്പോൾ ഒരുപാട് വെള്ളത്തിലൊന്നും അരച്ചെടുക്കണ്ട. ആവശ്യത്തിന് അരയാൻ വേണ്ട വെള്ളം കുറേശ്ശെ ഒഴിച്ചാൽ മതി. beetroot ഉം അതുപോലെ തന്നെ നോക്കിയിട്ട് അരച്ചെടുക്കണം. നന്നായിട്ട് കലക്കി യോജിപ്പിക്കാം. പിന്നെ ഇനി ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കണം. നമ്മുടെ സവാളയിലുള്ള ഉപ്പല്ലേ ഉള്ളൂ. പിന്നെ നമുക്കതിലേക്ക് ഒരു സ്പൂൺ ഇത് വഴറ്റിയത് സവാളയും മുളകും എല്ലാം കൂടെ വഴറ്റിയത് അത് ഇട്ട് കൊടുക്കാം. അത് ഞാൻ കലക്കി വെച്ച് മുരിങ്ങയില ഇട്ടത്. ഇനി നമുക്ക് ഈ beetroot ഇത് നല്ലപോലെ വേവിച്ചിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. അതും വെള്ളമൊക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. മാവിലൊരുപാട് വെള്ളം ചേരാണ്ട് നോക്കണം ദോശയുടെ പരുവത്തിന് തന്നെ. എല്ലാത്തിലും ഉപ്പ് നമുക്ക് നോക്കിയിട്ട് മാത്രം ഇടുക ബാക്കി. പിന്നെ എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ മുളകൊക്കെ ഇടാം കേട്ടോ. ഇതിലും ഇങ്ങനെ നമുക്ക് നന്നായിട്ട് യോജിപ്പിക്കാം. ഇതിലും നമ്മൾ ആ ഒരു സ്പൂൺ ഉള്ളിയും എല്ലാം കൂടി വഴറ്റിയത് ഇതിലും ചേർത്ത് നന്നായിട്ട് ഇളക്കി. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മറ്റുള്ള കളറിനൊന്നും ചേർക്കണില്ല. ഈ ഉള്ളിയും മുളകും എല്ലാം കൂടി വഴറ്റിയത് മാത്രമേ ചേർക്കണുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് കലക്കി വയ്ക്കാം. അപ്പോൾ എനിക്കിത് ഉപ്പ് പോരാഞ്ഞ് ഞാനപ്പോൾ ഇത്തിരി കൂടി ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി. ഇനി നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിനി ദോശ ഇട്ടെടുക്കാം. ഇനി ഇതേ ചട്ടിയൊക്കെ ചൂടാക്കി ഇട്ടിട്ടുണ്ട് ഞാൻ. കുറച്ച് എണ്ണ തേക്കുകയാണ് ഇതിൻ്റെ. നമുക്ക് ആദ്യം വൈറ്റ് കളറിലായിരുന്നു. ഇത്ര പരത്തണുള്ളൂ ഞാൻ, ഒരുപാടായ തീരെ നൈസായി പോകും. പിന്നെ ഇതൊന്ന് വേകട്ടെ. അപ്പം ഇതിൻ്റെ ഒരു സൈഡ് നമ്മൾ വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിടാം. ഇത് ഗീ ദോശയൊക്കെ ചുടാനായിട്ട് ഫുള്ളായിട്ട് പരത്താം. ഇതിപ്പോൾ ചെറുതായിട്ട് നമുക്കിങ്ങനെ ചുട്ടാൽ മതി. ദോശയായിട്ടുണ്ട്, നമുക്കിതിനെ എടുക്കാം.
ഇനി നമുക്ക് അടുത്ത കളർ ഇടാം. നമ്മുടെ പച്ച കളർ ദോശ. അപ്പോൾ നമ്മുടെ ഗ്രീൻ ദോശയും റെഡിയായി. നമുക്കിനി നമ്മുടെ പിങ്ക് കളർ കൂടി ചുടാം. ഇനി നമ്മുടെ പിങ്ക് ദോശ ഇടാൻ പോകണം. വെള്ളം വേണമെങ്കിൽ ദോശയ്ക്ക് ഇത്തിരി കൂടി ആകാം കേട്ടോ. നമുക്ക് സാധാരണ വെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ നമ്മൾ അരയ്ക്കുമ്പോൾ അറിയാൻ പറ്റിയില്ലല്ലോ നമുക്കതുകൊണ്ടാണ് കുറച്ച് ഒഴിക്കുന്നത്. പിന്നെ ഇത് നമ്മളെ കൊച്ചു പിള്ളേരൊക്കെ ഇത് കാണുമ്പോഴേക്കും കഴിച്ചോളും. പച്ചക്കറി കഴിക്കാത്ത പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും കളറൊക്കെ കാണുമ്പോഴത്തേക്കും. പിന്നെ എരിവ് കുറച്ച് കൊടുക്കണം എന്ന് മാത്രം. അപ്പോൾ ഇത് നമ്മുടെ 3 ടൈപ്പ് ദോശയും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റാണിത്. നല്ല എരിവ്, നമുക്കിതിൻ്റെ കൂടെ കഴിക്കാൻ ചമ്മന്തിയൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇത് ചമ്മന്തി ഇല്ലെങ്കിലും കഴിക്കാം. പിന്നെ കുട്ടികൾക്ക് കൊടുക്കണമെങ്കിൽ നമ്മൾ ഇത് മുളകൊന്നും ഇടാണ്ട് ഉണ്ടാക്കണം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം. Thank you.